കൂടുതൽ ദിവസങ്ങൾ അവധി ലഭിക്കുന്നു എന്നത് സംബന്ധിച്ച അറിയിപ്പും കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചന പ്രകാരം ഇന്ന് ഇടുക്കി ജില്ലയിലും നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലയിലും മറ്റന്നാൾ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലയിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതേ സമയം സംസ്ഥാനത്ത് ഡിസംബർ പതിനഞ്ചിന് ക്രിസ്മസ് പരീക്ഷ ആരംഭിക്കും. ഡിസംബർ ഇരുപത്തി മൂന്നിന് പരീക്ഷ പൂർത്തിയാക്കി സ്കൂൾ അടക്കും. ജനുവരി അഞ്ചിനാകും അവധിക്ക് ശേഷം സ്കൂൾ തുറക്കുക. ഇതോടെ കുട്ടികൾക്ക് പന്ത്രണ്ട് ദിവസം ക്രിസ്മസ് അവധി ലഭിക്കും. ഇത് ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്കാകും ലഭിക്കുക. പരീക്ഷാ തീയതിക്കൊപ്പം ക്രിസ്മസ് അവധിയിലും മാറ്റം വരുത്താൻ മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ധാരണയായി. ക്യു ഐ പി യോഗത്തിലാണ് അന്തിമ തീരുമാനം ഉണ്ടാവുക. ഡിസംബർ ഒമ്പതിനും പതിനൊന്നിനും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെയാണ് പരീക്ഷ മാറ്റാൻ സർക്കാർ നിർബന്ധിതമായത്. Thanks for watching.